ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് Second Allotment Result പരിശോധിക്കുക എന്നതുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണം, കാരണം അവർക്കും ഇത് യൂസ്ഫുൾ ആകും. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. Second Allotment Result പരിശോധിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Second Allotment Result പരിശോധിക്കുന്ന രീതിയും അതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്. എങ്ങനെയാണ് എവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടതെല്ലാം അവിടെയുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ലിങ്ക് ഉപയോഗിക്കുക. അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്ന ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ ലിങ്കിൽ റിസൾട്ട് പരിശോധിക്കാൻ കഴിയുമെന്ന് പ്രത്യേകം പറയുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് Second Allotment Result Check ചെയ്യുന്നതെന്ന്. Second Allotment Result പരിശോധിക്കാൻ നിങ്ങൾ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ ചെയ്ത പോലെ തന്നെയാണ് ഏകദേശം കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഏറ്റവും ആദ്യം ഗൂഗിൾ എടുക്കുക. അതിൽ www.hscap.kerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ആദ്യം ഒരു റിസൾട്ട് വരും, HSCAP gate എന്നൊക്കെ പറഞ്ഞ റിസൾട്ട് വരും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ HSCAPൻ്റെ വെബ്സൈറ്റിലെത്തും. ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിചയമുള്ള വെബ്സൈറ്റാണ്. ഇതിന് മുമ്പേയും നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റും ട്രയൽ അലോട്ട്മെൻറ്റും ഒക്കെ ഈ വെബ്സൈറ്റിൽ കയറിയിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. കാൻഡിഡേറ്റ് ലോഗിൻ -SWS അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പേജ് വരും. അവിടെ നിങ്ങളെ ലോഗിൻ ഡീറ്റെയിൽസ് കൊടുക്കണം. ഏറ്റവും ആദ്യം യൂസർ നെയിമാണ്. യൂസർ നെയിം അല്ലെങ്കിൽ യൂസർ ID, അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കൊടുത്ത സമയത്തുള്ള ആപ്ലിക്കേഷൻ നമ്പറാണ് ആദ്യം നിങ്ങളുടെ യൂസർ ID ആയിട്ട് കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ നമ്പറാണ്. രണ്ടാമതായിട്ട് നിങ്ങളുടെ പാസ്വേഡ്, നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അക്ഷയയിൽ നിന്ന് നിങ്ങൾക്കൊരു പാസ്വേഡ് തന്നിട്ടുണ്ടാവും. ആ പാസ്വേഡ് കൊടുക്കുക. മൂന്നാമതായിട്ട് ഡിസ്ട്രിക്റ്റ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്യുക. അങ്ങനെ ലോഗിൻ ചെയ്യുമ്പോൾ ഒരു പേജ് തെളിഞ്ഞു വരും. ആ പേജ് തെളിഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ പുതിയ ഇപ്പോൾ ഓൾറെഡി ഒരു സ്കൂളും കിട്ടാത്ത കുട്ടിക്ക് പുതിയൊരു സ്കൂളിൽ അഡ്മിഷൻ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ congratulations, you have got allotment എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇനി ചില കുട്ടികളുണ്ട് ഓൾറെഡി കഴിഞ്ഞ തവണ അഡ്മിഷൻ കിട്ടി, ഈ തവണ പുതിയ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. കാരണം ടെമ്പററി അഡ്മിഷൻ എടുത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്യായിരിക്കും ടെമ്പററി എടുത്തിട്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് no change in your അലോട്ട്മെൻറ്റോ no change in your അഡ്മിഷനോ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഈ രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ വിശദമായ അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ തൊട്ട് താഴെയായിട്ട് ഈ പേജിൻ്റെ തൊട്ട് താഴെയായിട്ട് ലിങ്ക്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണമെന്നില്ല, ലിങ്ക്സ് എന്ന ഒരു ലിങ്കിന് താഴെയായിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട് റിസൾട്ട്സ് എന്ന് കാണാം. എന്താണ് സെക്കൻഡ് അലോട്ട് റിസൾട്ട്സ്? അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാൻ കഴിയും. തുടർന്ന് ആ പേജിൽ നിങ്ങൾക്ക് നേരെ ചെന്ന് കഴിഞ്ഞാൽ ആ പേജിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിൽ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിനാണ് കിട്ടിയെന്ന് കാണാം. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ rank details, view rank details എന്നൊരു ഓപ്ഷൻ ഈ പേജിലുണ്ടാവും. വ്യൂ റാങ്ക് ഡീറ്റെയിൽസ്, അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാം. സോറി, നിങ്ങളുടെ നിലവിലുള്ള റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിക്കാം. നിലവിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ടില്ലെങ്കിലാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ. പിന്നെ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അലോട്ട്മെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് എന്നൊരു ഓപ്ഷൻ മുകളിൽ കാണാം. അത് ക്ലിക്ക് ചെയ്ത് അലോട്ട്മെൻറ്റ് സ്ലിപ്പും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മക്കളെ, ഇങ്ങനെയാണ് Second Allotment result check ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, അവർക്ക് കൂടി ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ യൂസ്ഫുൾ ആവട്ടെ. വീണ്ടും കാണാം. Thank you.